ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഞാനും നിങ്ങളും നേരിടുന്ന ഭൗതിക പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടാണോ ദൈവത്തെ തേടേണ്ടത്? ഞാനും നിങ്ങളും നേരിടുന്ന പ്രശ്നങ്ങൾക്കകത്ത് ഒളിഞ്ഞിരിക്കുന്ന ദൈവിക രഹസ്യങ്ങളെ തിരിച്ചറിഞ്ഞ് പ്രകാശത്തിന്റെ മക്കളായിട്ടാണോ നമ്മൾ ജീവിക്കേണ്ടത് എന്ന് ഗൗരവമായി നമ്മൾ ആലോചിക്കണം. വിശപ്പ് ഒരു യാഥാർത്ഥ്യമാണ്. മനുഷ്യകുലത്തെ ആപാദം ചൂഴ്ന്നു നിൽക്കുന്നൊരു പ്രശ്നമാണ് വിശപ്പ്. ആ വിശപ്പിന് പരിഹാരമുണ്ടാകേണ്ടത് എങ്ങനെയാണ്? ആ വിശപ്പിന് പരിഹാരം ദൈവം സ്വർഗത്തിൽ നിന്ന് അപ്പം വർഷിച്ചുകൊണ്ടല്ല. ആ വിശപ്പിന് പരിഹാരം ഒരു താൽക്കാലികമായ മോചനമല്ല. എൻ്റെ വിശപ്പ് ഒരു സത്യമെന്നിൽ വെളിപ്പെടുത്തണം. വിശക്കുന്നവനെ കുറിച്ചുള്ള ബോധ്യം. വിശന്നവന് മാത്രമേ വിശക്കുന്ന ഒരാളെ തിരിച്ചറിയാൻ പറ്റൂ. അയാളുടെ കണ്ണുകളിലേക്ക് നോക്കിയാൽ വിശപ്പ് തിരിച്ചറിയാൻ പറ്റും. വിശപ്പ് എന്ന യാഥാർത്ഥ്യം എന്നോട് പറയുന്നത് അപരന് വേണ്ടി ഭക്ഷണമാകുക എന്നാണ്. യേശുക്രിസ്തുവിൽ മാത്രം തിരിച്ചറിയാൻ കഴിയുന്നൊരു കാര്യമാണ്. ഞാൻ അപരന്റെ ഭക്ഷണമാണെന്നും അപരന്റെ വിശപ്പ് എൻ്റെ പ്രശ്നമാണെന്നും എനിക്ക് ബോധ്യമുണ്ടാവുമ്പോഴാണ് എൻ്റെ വിശപ്പിനെ എനിക്ക് ജയിക്കാൻ പറ്റുക. അവനവൻ്റെ സ്വകാര്യതയെ, താൽക്കാലിക പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള ഉപാധിയായി സുവിശേഷത്തെ തെറ്റിദ്ധരിപ്പിക്കുകയും അത്തരമൊരു വിശ്വാസത്തിൽ ആണ്ടുപോവുകയും ചെയ്യുകയാണ് ആധുനിക വിശ്വാസ സമൂഹം. നേരിടുന്ന ജീവിത പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും താൽക്കാലികമായി പരിഹരിച്ചെടുക്കുക എന്നതല്ല, അതിനുള്ള കുറുക്കു വഴിയല്ല യഥാർത്ഥത്തിൽ വിശ്വാസം. ഞാൻ നേരിടുന്ന പ്രശ്നങ്ങളാണ് അവരെൻ്റെ പ്രശ്നങ്ങളെ മനസ്സിലാക്കാൻ, അവരെന് വേണ്ടി പരിഹാരമായി മാറേണ്ടവനാണ് ഞാനെന്ന ബോധ്യം എന്നിൽ ജനിപ്പിക്കാൻ കാരണമാകേണ്ടത്. ക്രിസ്തുവിലാണ് ഈ രഹസ്യം വെളിപ്പെട്ടത്. ക്രിസ്തുവിൽ വെളിപ്പെട്ട ഈ രഹസ്യം വിവേകശൂന്യകളെന്നും ബുദ്ധിഹീനരെന്നും പറയപ്പെടുന്ന നമുക്ക് വെളിപ്പെട്ടു. അറിവും കഴിവും കൊണ്ടല്ല നാം ആർജിച്ചത്, ക്രിസ്തുവിൽ നിന്നാണ്. ഇപ്രകാരം തന്നിൽ വെളിപ്പെട്ട പ്രകാശത്തെ തിരിച്ചറിയുന്ന ക്രിസ്തു സുവിശേഷത്തിൽ പിതാവിനെ സ്തുതിക്കുന്നു. വിശുദ്ധ ലൂക്കാസ് സുവിശേഷത്തിൽ 10-ാം അധ്യായത്തിൽ 21-ാം തിരുവചനത്തിൽ പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ചുകൊണ്ട് സ്വർഗത്തിന്റെയും ഭൂമിയുടെയും നാഥനായ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ക്രിസ്തു പറയുന്നുണ്ട്, ഇക്കാര്യങ്ങൾ ബുദ്ധിമാന്മാരിൽ നിന്നും വിവേകികളിൽ നിന്നും മറച്ചു വെച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തി കൊടുത്തതിനാൽ പിതാവെ ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. തന്റെ ശിഷ്യരുടെ കണ്ണുകളിലേക്ക് നോക്കിയിട്ടാണ് യേശു ഇത് പറയുന്നത്. ആ നോട്ടം എന്നിലേക്കും നിങ്ങളിലേക്കും നീളുന്നുണ്ട് എന്ന കാര്യം ഓർക്കണം. ജീവിതം പ്രതിസന്ധി നിറഞ്ഞതാണെന്നും പ്രതികൂലങ്ങൾ നിറഞ്ഞതാണെന്നും നമുക്കറിയാം. ഭൗതിക ജീവിത യാഥാർത്ഥ്യങ്ങൾ എപ്പോഴും അരുചികരങ്ങളാണ്.
നാം അനുഭവിക്കുന്ന വേദനയും കഷ്ടതയും അസ്വസ്ഥതയുമെല്ലാം കുറുക്കുവഴിയിലൂടെ പരിഹരിക്കുക എന്നതിന് ഒരു ഉപാധിയായി ക്രിസ്തുവിനെ സ്വീകരിക്കുമ്പോൾ ഈ സത്യമാർഗത്തെ നാം വെടിയുന്നുണ്ട്. സുവിശേഷ പ്രഘോഷണ വേദികളൊക്കെ വിളിച്ചു കൂവുന്നത് നിങ്ങളുടെ കഷ്ടതകൾ പരിഹരിക്കാം, നിങ്ങളുടെ രോഗങ്ങൾക്ക് ശമനം നൽകാം, നിങ്ങളുടെ ജീവിത പ്രയാസങ്ങൾ പരിഹരിക്കാമെന്നാണ്. വാസ്തവത്തിൽ ക്രിസ്തുവിൽ എങ്ങനെയാണ് ഈ ലോകത്തെ നോക്കിക്കാണേണ്ടതെന്നും നേരിടുന്ന പ്രശ്നങ്ങളെ മനസ്സിലാക്കേണ്ടതെന്നും എങ്ങനെയാണ് ഈ ലോകത്തിന്റെ വേദനകൾക്ക് പരിഹാരമായി സ്വയം മാറേണ്ടതുമെന്നാണ് സുവിശേഷം നമ്മെ പഠിപ്പിക്കുന്നത്. നിസ്വരായി മാറുമ്പോൾ മാത്രമേ നിസ്വന്റെ വേദന മനസ്സിലാവൂ. യേശു ഭൂമിയിലേക്ക് വരുന്നത് നിസ്വനായിട്ടാണ്. 2 കൊരിന്ത്യർ ലേഖനത്തിൽ 8-ാം അധ്യായത്തിൽ 9-ാം തിരുവചനം പറയും, സർവസമ്പന്നനായിരിക്കെ അവൻ സമസ്തവും ഉപേക്ഷിച്ച് നമ്മുടെ ഇടയിലേക്ക് വന്നു. നമ്മിൽ ഒരുവനായി തീരാനാണ്. നമ്മിൽ ഒരുവനായി തീർന്നുകൊണ്ടാണ്, നമ്മുടെ വേദനകളിൽ പങ്കുചേർന്നുകൊണ്ടാണ് ക്രിസ്തു ലോകത്തിന്റെ എല്ലാ അസ്വസ്ഥതകൾക്കും പരിഹാരമായി തന്നെ തന്നെ സമർപ്പിക്കുന്നത്. മനുഷ്യൻ അനുഭവിക്കുന്ന വേദനകളുടെ ഏറ്റവും അടിസ്ഥാനപരമായ കാരണം ഞാൻ അനുഭവിക്കുന്ന ഈ വേദന എന്താണ് എന്ന തിരിച്ചറിവില്ലാതെ പോകലാണ്. ഞാൻ അനുഭവിക്കുന്ന വേദന ഗുണകരമാണെന്ന് വന്നാൽ ആ വേദന സഹിക്കാൻ, സ്വീകരിക്കാൻ ഞാൻ തയ്യാറാകും. ആ വേദനയെ ജയിക്കുന്ന ഒരു ആനന്ദത്തെക്കുറിച്ച് എനിക്ക് ആലോചിക്കാൻ പറ്റും. സ്ത്രീക്ക് പ്രസവവേദന ഉണ്ടാകുന്നതിനെക്കുറിച്ച് ക്രിസ്തു പറയുന്നുണ്ട്. അത് അല്പനേരത്തേക്കാണ്. അതിനുശേഷം ഒരു കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ ആ വേദന അവൾ മറക്കും. നമ്മൾ അനുഭവിക്കുന്ന വിശപ്പും വ്യാകുലങ്ങളും നമ്മുടെ മാത്രം പ്രശ്നമായി തിരിച്ചറിഞ്ഞ് അവനവൻ്റേതെന്ന മട്ടിൽ അതിന് പരിഹാരം തേടുന്നതിന് പകരം എൻ്റെയും നിങ്ങളുടെയും അസ്വസ്ഥതകൾ ഈ ലോകം അനുഭവിക്കുന്ന വേദനകളുടെ ഭാഗമാണെന്നും ഇത്തരം വേദനകളിൽ ഉഴറി അർത്ഥമറിയാതെ കാരണമറിയാതെ അനേകർ നിപതിക്കുന്നുണ്ടെന്നും വേദനയുടെ കയങ്ങളിൽ മുങ്ങിത്താഴുന്നുണ്ടെന്നും തിരിച്ചറിയുമ്പോഴാണ് അവരിനു വേണ്ടി വെളിച്ചമായി മാറാനും അവരിന് ഭക്ഷണമായി മാറാനും അവരെൻ്റെ ജീവിതത്തിൽ ആശ്വാസമായി മാറാനും എനിക്ക് നിങ്ങൾക്കും ഉത്തരവാദിത്വമുണ്ട് എന്ന കാര്യം ഓർക്കുക. ക്രൈസ്തവ വിശ്വാസം യഥാർത്ഥത്തിൽ ശിഷ്യത്വത്തിൻ്റെതാണ്, അവനെ പിൻചൊല്ലലാണ്. ക്രിസ്തുവിനെ പിൻചൊല്ലുക എന്നതിനർത്ഥം ക്രിസ്തുവിനെ ഈ ഭൂമിയിൽ വീണ്ടും അവതരിപ്പിക്കുക എന്നാണ്. യേശുവിന്റെ പിന്നാലെ യാത്രയാകുക എന്ന് പറയുമ്പോൾ സൗഭാഗ്യപൂർണമായ ലോകത്തേക്ക് യാത്രയാകുക എന്നതിനേക്കാൾ ദുരിതപൂർണമായ കാലങ്ങളിലൂടെ കടന്ന് പിതാവിന്റെ സന്നിധിയിൽ എത്തിച്ചേരുന്ന ജീവിതയാത്രയുടെ പരിപൂർണത പ്രാപിക്കുക എന്നതാണെന്ന് നാം തിരിച്ചറിയണം. അങ്ങനെ തിരിച്ചറിയാതെ പോകുമ്പോഴാണ് നമ്മുടെ ജീവിതം ദുഃഖകരമായിട്ട് മാറുന്നത്. എന്താണ് പിതാവായ ദൈവത്തിന്റെ ഹിതം, ദൈവഹിതം എന്താണ് നമ്മോട് പറയുന്നത് എന്ന് തിരിച്ചറിയണമെങ്കിൽ ക്രിസ്തുവിലേക്ക് നമുക്ക് നോക്കാൻ പറ്റണം. പിതാവ് ആരാണെന്നറിയണമെങ്കിലും എല്ലാ കാര്യങ്ങളിലും തന്നെ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് ക്രിസ്തു പറഞ്ഞിട്ട് അവിടെ നിന്ന് കൂട്ടിച്ചേർക്കുകയാണ്, പിതാവ് ആരാണെന്ന് പുത്രൻ മാത്രമേ അറിയുന്നുള്ളൂ, പുത്രനെ അറിയുന്നവൻ പിതാവിനെ അറിയും. പുത്രനിൽ വെളിപ്പെട്ട സ്നേഹം എന്താണ്? അത് അപരന് വേണ്ടി സ്വയം സമർപ്പിക്കുക എന്നതാണ്. ജീവിതം മുഴുവൻ മറ്റുള്ളവർക്ക് വേണ്ടിയാണ് അർപ്പിക്കുക. ജീവിതം മുഴുവൻ മറ്റുള്ളവർക്ക് വേണ്ടി അർപ്പിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ സായുജ്യപദത്തിലെത്താൻ കഴിയുക എന്ന പരമമായ രഹസ്യം ക്രിസ്തു വെളിപ്പെടുത്തുന്നുണ്ട്. പിതാവിന്റെ മുഖം കാണണമെങ്കിൽ ക്രിസ്തുവിന്റെ ജീവിതത്തിലേക്ക് നമ്മെ തന്നെ എടുത്തു വെക്കാൻ പറ്റണം. യേശുവിന്റെ ജീവിതത്തിലേക്ക് നമ്മെ എടുത്തു വെക്കുക എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം ഇതാണ്: അവൻ എങ്ങനെയാണ് ഭൂമിയിലായിരുന്നത്, അവൻ എങ്ങനെയാണ് വഴി നടന്നത്, അവൻ എന്തൊക്കെയാണ് പ്രവർത്തിച്ചത്, അവൻ എങ്ങനെയാണ് സ്വയം സമർപ്പിച്ചത്, അവൻ എങ്ങനെയാണ് സഹിച്ചത്, അവൻ എങ്ങനെയാണ് ത്യജിച്ചത്, അവൻ എങ്ങനെയാണ് പിതാവിന്റെ മുഖം നിരന്തരം കണ്ടുകൊണ്ടിരുന്നത്, പിതാവിന്റെ കരങ്ങളിലേക്ക് തന്റെ ആത്മാവിനെ സമർപ്പിച്ചത്, അങ്ങനെ ജീവിതം സമ്പൂർണ്ണ യാഗമായി അർപ്പിക്കുക വഴി എങ്ങനെയാണ് അവൻ ഉദ്ധിതനായത് എന്ന രഹസ്യത്തിലേക്ക് നമുക്ക് നമ്മുടെ ജീവിതത്തെ ചേർത്ത് വെക്കാൻ പറ്റണം. ആ വഴിയിൽ നമ്മുടെ ജീവിതത്തെ പരിശോധിക്കാൻ പറ്റണം. യേശുവിന്റെ വഴിയെ യാത്ര ചെയ്യുക എന്നത് ക്ലേശകരമായ ഒരു യാത്രയാണ്. സ്വാഭാവികമായി ലോകത്തിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് ചിന്തിക്കുമ്പോൾ ഈ ലോകവുമായി ചേർന്ന് പോകാവുന്ന ഒന്നല്ല. ക്രിസ്തു ശിഷ്യന്റെ വഴി താൻ ജീവിതത്തിൽ നേരിടുന്ന എല്ലാ പ്രശ്നകലുഷിതമായ മാർഗങ്ങളെയും ക്രിസ്തുവിൽ തിരിച്ചറിയുക എന്നുള്ളതാണ്. ക്രിസ്തുവിൽ തിരിച്ചറിഞ്ഞ് യാത്ര ചെയ്യുക എന്ന് മാത്രമേ നമുക്കുള്ളൂ. നമുക്കതിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. തിരിച്ചറിവാണ് പ്രധാനമായിട്ടുണ്ടാകേണ്ടത്. എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുന്നൊരു സാഹചര്യം ഉണ്ടാകും. ആ സാഹചര്യം ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ഒറ്റപ്പെടുത്തപ്പെട്ട ഒരാളെ ക്രിസ്തുവിൽ എനിക്ക് തിരിച്ചറിയാൻ പറ്റിയാൽ, ക്രിസ്തു അപ്രകാരം ഒറ്റപ്പെടുത്തപ്പെട്ടത് അവന്റെ സമർപ്പണ പൂർത്തിക്ക് വേണ്ടിയാണെന്നും അങ്ങനെ എല്ലാവരാലും കൈവിടുമ്പോഴും പിതാവ് കൂടെ ഉണ്ടായിരുന്നുവെന്ന് ക്രിസ്തുവിന് ബോധ്യമുണ്ടായിരുന്നുവെന്നും ആ ആശ്രയത്തിൽ ഉറച്ച് അവൻ തന്നെ തന്നെ പിതാവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നത് വരെ ദൈവത്തിന്റെ ഇഷ്ടങ്ങൾക്ക് സ്വയം വിധേയപ്പെട്ടുവെന്നും തിരിച്ചറിയുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഒറ്റപ്പെടൽ ഒറ്റപ്പെടലല്ലാതായി മാറും. പിതാവായ ദൈവത്തിന്റെ സഹവാസം തന്റെ ഹൃദയത്തിൽ അനുഭവിക്കുന്ന ക്രിസ്തു താൻ ഒറ്റയ്ക്കല്ലെന്നും പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുകയാണെന്നും പൂർണ്ണ ബോധ്യത്തോടെ കുരിശിലേക്ക് നടന്നെടുക്കുന്നു. എനിക്ക് നിങ്ങൾക്കും ക്ലേശങ്ങളെ ഭയമാകുന്നത് ഇത് പിതാവിന്റെ ഹിതമാണെന്നറിയാത്തത് കൊണ്ടാണ്. അത് ക്രിസ്തുവിൽ മാത്രം തിരിച്ചറിയാൻ കഴിയുന്ന കാര്യമാണ്. ഓരോ ഒറ്റപ്പെടുത്തലും ഓരോ അപമാനവും ഓരോ സങ്കടവും ഒരു സന്തോഷത്തിലേക്ക്, ഒരു ഉദ്ധാനത്തിലേക്ക് നമ്മെ നയിക്കുന്നതാണെന്നും നമുക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നു. പിതാവിന്റെ തിരുമുഖം അനുദിനം ദർശിക്കേണ്ടവരാണ് നാം. പിതാവിന്റെ മുഖം ദർശിക്കാൻ ക്രിസ്തുവിലേക്ക് നാം നോക്കണം. ക്രിസ്തുവിന്റെ ജീവിതത്തിലേക്ക് അങ്ങനെ നോക്കാനുള്ള വഴിയാണ് സുവിശേഷം.
യേശുവിനെ ജീവിതത്തിനകത്ത് തിരിച്ചറിയാൻ കഴിയണമെങ്കിൽ നാം സുവിശേഷത്തിലേക്ക് നോക്കണം. നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ പോരാ. യേശുവിന്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ, സുവിശേഷത്തിലേക്ക് നോക്കുമ്പോൾ, വെളിപാടായ ക്രിസ്തുവിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ വെളിപ്പെടാത്ത രഹസ്യങ്ങൾ, നിഗൂഢതകൾ വെളിപ്പെടും. അപ്പോഴാണ് സങ്കടങ്ങൾക്ക് അർത്ഥം ഉണ്ടാവുക, അപ്പോഴാണ് സഹനത്തിന് അർത്ഥം ഉണ്ടാവുക, അപ്പോഴാണ് നാം നേരിടുന്ന ഭൗതിക പ്രശ്നങ്ങൾക്ക് അർത്ഥം ഉണ്ടാവുക. അങ്ങനെ ഭൗതിക പ്രശ്നങ്ങളുടെ ആന്തരികാർത്ഥത്തെ തിരിച്ചറിയുമ്പോൾ ഞാൻ എന്നെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി അർപ്പിക്കുന്ന പ്രവൃത്തിയിൽ പുരോഗമിക്കും. അവരെന്നെ വേണ്ടി അഹർനിശം പ്രയത്നം കൃപണത വിട്ട് കൃപാലു ചെയ്തിടുന്നു. കൃപാലുതയിലേക്ക് വളരാൻ, അവരെൻ്റെ പ്രശ്നങ്ങളിലേക്ക് ഉന്മുഖമായ ഹൃദയമുണ്ടാകാൻ എൻ്റെ പ്രശ്നങ്ങൾ കാരണമാകുമെങ്കിലാണ് സുവിശേഷം എന്നെ ഭരിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ സുവിശേഷത്തെ തിരിച്ചറിയുന്നു എന്ന പദവിയിൽ എത്തിച്ചേരുക. വിശുദ്ധ ലൂക്കാ സുവിശേഷത്തിൽ 10-ാം അധ്യായത്തിൽ 23-ാം തിരുവചനത്തിൽ ക്രിസ്തു പറയാണ്, നിങ്ങൾ കാണുന്ന കണ്ണുകൾ ഭാഗ്യമുള്ളവ. നമ്മുടെ കണ്ണുകൾ ഭാഗ്യമുള്ളവയാണ്. പ്രവാചകന്മാരും നീതിമാന്മാരുമായ അനേകർ കാണാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നു. ജീവിത സമസ്യയുടെ അർത്ഥം എന്താണെന്ന്, അതിന് ഉത്തരം എന്താണെന്ന് അന്വേഷിച്ചാണ് മനുഷ്യകുലം ആദ്യം മുതലേ യാത്ര ചെയ്യുന്നത്. എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? നേരിടുന്ന പ്രശ്നങ്ങളുടെ അർത്ഥം എന്താണ്? എന്താണ് ജീവിതത്തിന്റെ അർത്ഥം? അത് തിരിച്ചറിയാൻ കഴിയുന്ന ക്രിസ്തുവിലേക്ക് നോക്കുമ്പോഴാണ്. ക്രിസ്തുവിലേക്ക് നോക്കുമ്പോൾ ഓരോ ജന്മവും ദൈവഹിതമാണെന്ന് തിരിച്ചറിയാൻ പറ്റും. ദൈവത്തിന്റെ അഭീഷ്ടമാണെന്ന് തിരിച്ചറിയാൻ പറ്റും. ദൈവത്തിൽ നിന്നാണ് നാം വരുന്നതെന്ന് തിരിച്ചറിയാൻ പറ്റും. ദൈവത്തിൽ നിന്നാണ് നാം ഈ ലോകത്തേക്ക് പ്രവേശിച്ചതെന്നും അത് ദൈവഹിതം നിറവേറ്റാനാണെന്നും ആ ദൈവഹിതമാകട്ടെ മറ്റുള്ളവർക്ക് ഭക്ഷണമാകുക, അവരതിനു വേണ്ടി ആയിത്തീരുക എന്നാണെന്നും നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്ന ക്രിസ്തുവിലേക്ക് നോക്കുമ്പോഴാണ്. ആ കണ്ണ് ഭാഗ്യമുള്ളതാണ്. ക്രിസ്തുവിനെ അപ്രകാരം തിരിച്ചറിയാത്ത കണ്ണ് ഭാഗ്യഹീനമായി പോകുന്നു. യേശുവിനെ അപ്രകാരം കാണാൻ കഴിയുമ്പോൾ മാത്രമേ കണ്ണീരിന് അർത്ഥമറിയാൻ പറ്റൂ. എന്റെയും നിങ്ങളുടെയും കണ്ണീരിന് അർത്ഥം തിരിച്ചറിയണമെങ്കിൽ ക്രിസ്തുവിലേക്ക് നോക്കണം. അവൻ അനുഭവിച്ച വ്യഥകളിലേക്ക് നോക്കണം. അവന്റെ ജീവിതം എപ്രകാരം അർപ്പിക്കപ്പെട്ടു എന്ന് തിരിച്ചറിവുണ്ടാകണം. ആ അർപ്പണം നമ്മെ ബോധ്യപ്പെടുത്തുന്നത് നാം ഓരോരുത്തരും ക്രിസ്തുവിലപ്രകാരം സ്വയം സമർപ്പിതരാകാൻ വിളിക്കപ്പെട്ടവരാണ് എന്ന യാഥാർത്ഥ്യമാണ്. വ്യക്തിപരമായി നോക്കിയാൽ അല്ലെങ്കിൽ ഭൗതിക പ്രകാരം നോക്കിയാൽ ഈ ജീവിതം ഒരു നഷ്ടക്കച്ചവടമാണ്. എന്ത് നേടാമെന്നാണ് പ്രതീക്ഷ? നാം ഈ ഭൂമിയിൽ കഷ്ടപ്പെടുന്നു, ജോലി ചെയ്യുന്നു, അധ്വാനിക്കുന്നു, അങ്ങനെ പ്രയത്നങ്ങളിലൂടെ നാം പലതും നേടുന്നു. ആർജിച്ചെടുക്കുന്നവയൊന്നും നിലനിൽക്കുന്നവയല്ല.
നമ്മെപ്പോലും നിലനിർത്താൻ നമ്മക്കുണ്ടാവില്ല. നമ്മുടെ വിശപ്പിന് ശാശ്വതമായ പരിഹാരമുണ്ടാക്കാൻ നമുക്ക് കഴിയില്ല. അപ്രകാരം നമ്മിലേക്ക് മാത്രം നോക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത് അർത്ഥരഹിതമായൊരു ജീവിതമാണ്. എന്തിനാണ് ഇവയൊക്കെ ചെയ്തിട്ട് മക്കളുണ്ടാകാത്തപ്പോ മക്കളുണ്ടാകാൻ വേണ്ടി, മക്കളുണ്ടായാൽ അവരെ വളർത്താൻ വേണ്ടി, മക്കൾ വലുതായാൽ അവർ കൈവിട്ടു പോകുമ്പോൾ ആ നഷ്ടബോധത്തിൽ, ഇങ്ങനെ ജീവിതത്തിലുടനീളം മനുഷ്യന് തിരിച്ചറിയാൻ കഴിയാത്ത പ്രശ്നങ്ങളിലേക്ക് അവൻ കുടുങ്ങിപ്പോകുന്നു. ഇത് അവനവനിലേക്ക് നോക്കുന്നത് കൊണ്ടാണ്. അവനവനിലേക്ക് നോക്കുമ്പോൾ അവരനെ കാണണം, ക്രിസ്തുവിനെ കാണാൻ പറ്റണം. ക്രിസ്തു എപ്രകാരമാണ് സ്വയം ഉപേക്ഷ വഴി എല്ലാവർക്കും വേണ്ടിയായിത്തീരുകയും എല്ലാറ്റിൻ്റെയും ഉടയവനായവൻ എല്ലാവരുടെയും ദാസനായി മാറുകയും ചെയ്തതെന്ന് തിരിച്ചറിയാൻ കഴിയുമ്പോൾ മാത്രമേ ക്രിസ്തു രഹസ്യത്തിൽ ജീവിക്കാൻ പറ്റൂ. അപ്രകാരം അർത്ഥം തിരിച്ചറിഞ്ഞാൽ ജീവിത ക്ലേശങ്ങൾക്ക് പരിഹാരമായി എന്ന് തിരിച്ചറിയണം. എങ്ങനെയാണത് പരിഹാരമാവുക? അതെൻ്റെ വിശപ്പ് മാറിയിട്ടല്ല, അവരെൻ്റെ വിശപ്പിന് ഞാൻ ഭക്ഷണമായിട്ടാണ്. അപ്പോഴാണ് യഥാർത്ഥത്തിൽ സുവിശേഷം ആനന്ദകരമായ അനുഭവമായിട്ട് മാറുക. എൻ്റെ വിശപ്പ് മറ്റൊരാൾക്ക് വിശക്കുന്നത് തിരിച്ചറിയാനുള്ള ശേഷിയാണ് എന്ന് എനിക്ക് ബോധ്യമുണ്ടാകുമ്പോൾ, അവരെൻ്റെ വിശപ്പിന് ഞാനാണ് ഭക്ഷണമെന്ന് തിരിച്ചറിയുമ്പോൾ, എന്നെ പകുത്തു വിളമ്പാൻ എനിക്ക് മടിയില്ലാതാകുമ്പോൾ ഞാൻ ക്രിസ്തുവിനെ അനുഭവിക്കും, ആനന്ദത്തിലേക്ക് വരും. ഇത് ഭാഗ്യപ്പെട്ട കണ്ണാണ്, സാധാരണ നയനം കൊണ്ട് കാണാവുന്നതല്ല. കരയുന്ന ഒരാളുടെ കണ്ണീരൊപ്പാൻ എൻ്റെ കരമുയരുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും എൻ്റെ കണ്ണീരിന് പരിഹാരം അവിടെയാണ് ഉണ്ടാകുന്നത്. എൻ്റെ കണ്ണീരിൻ്റെ അർത്ഥം തിരിച്ചറിയുന്നത് കൊണ്ടാണ്, ആ അർത്ഥം എന്നോട് പറയുന്നത് എന്താണെന്ന് തിരിച്ചറിയുന്നത് കൊണ്ടാണ് കണ്ണീരിനെ ജയിക്കാൻ എനിക്ക് കഴിയുന്നത്. നമ്മൾ സാധാരണ നമ്മിൽ ആരെങ്കിലും വേർപെട്ട് പോകുമ്പോൾ പറയും സാരമില്ല എന്ന് പറയും. ഈ സാരമില്ല എന്ന് പറയുന്നതിന് അർത്ഥം എന്താണെന്നറിയാം? അർത്ഥമില്ല. സങ്കടങ്ങൾക്ക് അർത്ഥമില്ല. എന്താണ് സങ്കടത്തിന് അർത്ഥമില്ലാതായി പോകുന്നത്? അത് അവരെൻ്റെ കണ്ണീര് കാണുമ്പോൾ അവരെൻ്റെ കണ്ണീരിനെ തിരിച്ചറിയാൻ കഴിയാതെ പോകുമ്പോഴാണ്. എൻ്റെ ദുഃഖം ഈ ലോകത്തുള്ള മനുഷ്യരുടെ വ്യാകുലങ്ങൾ തിരിച്ചറിയാൻ കഴിയാതെ പോകുമ്പോഴാണ് വലുതായി തീരുക. വിശക്കുന്നവനെ കുറിച്ച് എൻ്റെ ഉള്ളിൽ അഗ്നി എരിയാത്തപ്പോഴാണ് എൻ്റെ വിശപ്പ് ജഠരാഗ്നിയായി എന്നെ ദഹിപ്പിക്കുക. മറ്റുള്ളവരുടെ വിശപ്പ് തിരിച്ചറിയുമ്പോൾ നമ്മുടെ വിശപ്പ് ഇല്ലാണ്ടായി പോകും. അങ്ങനെയാണ് അമ്മമാർ, ഇന്നല്ല പണ്ടൊക്കെ അമ്മമാർ കുടുംബത്തിൽ എല്ലാവർക്കും വിളമ്പി അവനവന് ഭക്ഷണമില്ലാതെ വരുമ്പോൾ അതിൽ സങ്കടപ്പെടാതെ സംതൃപ്തിയോടെ കഞ്ഞിവെള്ളം കുടിച്ച് ജീവിച്ചത്. അവരെൻ്റെ വിശപ്പിന് പ്രാധാന്യമേറുമ്പോൾ അവനവൻ്റെ വിശപ്പ് ശുഷ്കമായി പോകും.
അതേപോലെ അവരുടെ സങ്കടങ്ങളും വേദനകളും അവൻ നേരിടുന്ന പ്രശ്നങ്ങളും തിരിച്ചറിയുമ്പോൾ, അവന്റെ അസ്വസ്ഥതകൾ തിരിച്ചറിയാൻ കഴിയുമ്പോൾ എൻ്റെ അസ്വസ്ഥതകൾ അവസാനിക്കും. എന്നിട്ട് അപരോന്മുഖമായി ഞാൻ മാറും. ക്രിസ്തുവിൽ മാത്രം, ഭാഗ്യപ്പെട്ട കണ്ണുകൾക്ക് മാത്രം കാണാൻ കഴിയുന്ന കാര്യമാണ്. സുവിശേഷം നമ്മോട് പറയുകയാണ്, അനേകം പ്രവാചകന്മാരും രാജാക്കന്മാരും നിങ്ങൾ കാണുന്നവ കാണാൻ ആഗ്രഹിച്ചു, കേൾക്കുന്നവ കേൾക്കാൻ ആഗ്രഹിച്ചു, അവർക്കത് കഴിഞ്ഞില്ല. നിങ്ങൾക്ക് ആ ഭാഗ്യം സിദ്ധിച്ചിരിക്കുന്നു. അത് ക്രിസ്തുവിലാണ്. ആശയലോകത്ത് നിന്ന് ദൈവം അനുഭവലോകത്തേക്ക്, ആളത്വത്തിലേക്ക് പ്രവേശിക്കുന്നത് ക്രിസ്തുവിലാണ്. അതിനു മുൻപൊക്കെ പറഞ്ഞിരുന്നത് സങ്കല്പങ്ങളാണെങ്കിൽ ക്രിസ്തുവിലത് യാഥാർത്ഥ്യമായി. എങ്ങനെയാണ് സത്യമനുഷ്യനും സത്യദൈവവുമായ ക്രിസ്തു ഈ ഭൂമിയിൽ മനുഷ്യത്വത്തിന്റെ വ്യാകുലങ്ങൾക്ക് പരിഹാരമായി സ്വയം അർപ്പിക്കുന്നതെന്നും നമ്മുടെ വിശപ്പിന് ഭക്ഷണമായി സ്വയം സമർപ്പിക്കുന്നതിലൂടെ മഹത്വീകൃതനാകുന്നതെന്നും നാം തിരിച്ചറിയുന്നത് വിശ്വാസത്തിന്റെ പ്രഘോഷണത്തിലാണ്. ആ വിശ്വാസത്തിന്റെ പ്രഘോഷണത്തിന് പകരം താൽക്കാലികതകളെ പരിഹരിക്കുന്ന, നമ്മുടെ താൽക്കാലികമായ വിശപ്പിനെ, ദാഹത്തെ പരിഹരിക്കുന്ന ഒരു ഉപാധിയാക്കി വിശ്വാസത്തെ തരം താഴ്ത്തുന്നതാണ് ആധുനിക കാലത്ത് നാം കേൾക്കുന്ന പ്രഘോഷണങ്ങൾ. അതുകൊണ്ടാണ് പ്രശ്നപരിഹാരങ്ങൾക്ക് അന്ധവിശ്വാസങ്ങളെ പിൻപറ്റിയിരുന്നത് പോലെ തന്നെ പ്രശ്നപരിഹാരങ്ങൾക്ക് ഒരു ഉപാധിയായി, കുറുക്കുവഴിയായി വിശ്വാസമാർഗത്തെയും സ്വീകരിക്കാൻ മനുഷ്യൻ തയ്യാറാകുന്നത്. ഈ കേന്ദ്രത്തിൽ വന്ന് ഇവിടെ നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നടന്നു കിട്ടുമെന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾക്കുണ്ടാകേണ്ട ഉൾവെളിച്ചത്തെ അത് തടയാം. നിങ്ങൾക്ക് വേദന ഉണ്ടായത് വെറുതെയല്ല, അർത്ഥരഹിതമായിട്ടല്ല, അത് അവരെൻ്റെ വേദന കാണാനാണ്. നിങ്ങൾക്കൊരു സങ്കടമുണ്ടായത് ആ സങ്കടത്തിൽ നിങ്ങൾ മുങ്ങിത്താഴാനല്ല, സങ്കടത്തിൽ മുങ്ങിത്താഴ്ന്നു പോകുന്ന അനേകരെ കുറിച്ച് ഹൃദയബോധ്യമുണ്ടാകാനാണ്. ആ സങ്കടത്തിൽ നിന്ന് അവരെ മോചിപ്പിക്കുന്ന ക്രിസ്തുവിനെ കുറിച്ച് അവരെ ബോധ്യപ്പെടുത്താനാണ്. നിങ്ങൾ ഈ ലോകത്ത് അനുഭവിക്കുന്ന ഭൗതിക യാഥാർത്ഥ്യങ്ങളൊക്കെ ആത്മീയമായ ഔന്നത്യത്തിലേക്ക് പ്രവേശിക്കാനുള്ള മാർഗങ്ങൾ മാത്രമാണ്. നിലനിൽപ്പുള്ള നഗരം ഇവിടെയില്ല. നമ്മുടെ ജീവിതം അർത്ഥപൂർണമാകുന്നത് കൃത്യമായി ക്രിസ്തുവിനെ തിരിച്ചറിയുന്നതിലൂടെയാണ്. യേശുവിനെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അന്ധമായിട്ടാണ് ഇന്ന് പ്രഘോഷണങ്ങൾ സംഭവിക്കുക. നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി. ഈ ഭൂമിയിൽ തലചായ്ക്കാൻ ഇടമില്ലാതെ വന്ന ഒരുവനോട് നിരന്തരം കേണുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾക്കൊരു ഭവനം നൽകണമേ. നമ്മളുടെ ഭവനം ക്രിസ്തുവാണ്. ഇത് വീടുണ്ടാക്കുന്നതിനെതിരായൊരു കാര്യമല്ല. നമുക്ക് സങ്കടം ഉണ്ടാകും നമുക്ക് വീടില്ലാണ്ടാവുമ്പോൾ. നിങ്ങളൊരു വീടില്ലാത്ത ആളാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ സങ്കടം ഉണ്ടാവും, ദൈവമേ എനിക്കൊരു വീടില്ലല്ലോ, കിടക്കാനിടമില്ലല്ലോ.
12 കോടിയിലധികം മനുഷ്യരാണ് ഇന്ത്യയിൽ തെരുവിൽ അലയുന്നത്. നിങ്ങൾ ഓർത്തിട്ടുണ്ടോ? കിടന്നുറങ്ങാൻ നേരം ചൂടേറുമ്പോ അസ്വസ്ഥപ്പെട്ടിട്ടുണ്ടോ? തണുപ്പ് വരുമ്പോ അസ്വസ്ഥപ്പെട്ടിട്ടുണ്ടോ? ഓർത്തു നോക്ക്. തെരുവിൽ കിടന്ന് മരിക്കുന്നവരിപ്പോഴും ഉണ്ട്. ഫ്രാൻസിസ് പാപ്പ പറഞ്ഞൊരു വാക്യം ഓർക്കണം. ഓഹരി കമ്പോളത്തിൽ 10 പോയിന്റ് താഴുമ്പോ ഒരു പ്രധാന വാർത്തയാവുകയും കിടന്നുറങ്ങാൻ ഇടമില്ലാത്തത് കൊണ്ട് തെരുവിൽ കിടന്ന് തണുത്തു മരവിച്ചു മരിക്കുന്ന ഒരുവൻ വാർത്തയല്ലാതായി തീരുകയും ചെയ്യുന്നതിനേക്കാൾ ഹിംസാത്മകമായി എന്തുണ്ട്? ആ ഹിംസയുടെ ഒരറ്റത്തായി പലപ്പോഴും നമ്മൾ മാറിപ്പോകുന്നുണ്ട്. നമ്മൾ ഓർക്കുന്നേയില്ല. നമ്മൾ കിടന്നുറങ്ങുമ്പോൾ ഇടമില്ലാത്തത് കൊണ്ട് ഉറങ്ങാൻ കഴിയാത്ത അനേകരുണ്ട്. അങ്ങനെ ഉറങ്ങാൻ കഴിയാതെ പോയ, ഇടമില്ലാതെ പോയൊരു സമയത്താണ് തെരുവിൽ കിടന്ന് ഉറങ്ങാൻ ഇടമില്ലാതെ വേദനിക്കുന്നവനെ കുറിച്ച് എനിക്കൊരു ബോധ്യമുണ്ടായത്. വേദനകളും സങ്കടങ്ങളുമൊക്കെ ഈ ലോകത്തിന്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് ഉന്മുഖമാകാൻ നമ്മെ പ്രേരിപ്പിക്കണം. വിശക്കുന്നവന്റെ കണ്ണിലെ വിശപ്പ് കാണാൻ പറ്റണം. അവൻ ഹൃദയത്തിൽ അനുഭവിക്കുന്ന വ്യഥ അവന്റെ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാൻ പറ്റണം. ക്രിസ്തുവിന് നമ്മുടെ വേദനകൾ മനസ്സിലാവുന്നത് എന്തുകൊണ്ടാണ്? അവൻ സഹിച്ചവനാണ്. അവൻ നമ്മുടെ യാഥാർത്ഥ്യങ്ങളിലേക്ക് ഇറങ്ങി വന്നവനാണ്. അവന് വിശന്നു, അവൻ വേർപാടിന്റെ വേദന അനുഭവിച്ചു, അവൻ ഒറ്റപ്പെട്ടു, കുറ്റം വിധിക്കപ്പെട്ടു, തെറ്റിദ്ധരിക്കപ്പെട്ടു, വഞ്ചിക്കപ്പെട്ടു. ഒറ്റുന്ന ചുംബനം അവന്റെ കവിളിനെ പൊള്ളിച്ചു. അപ്രകാരം ഹൃദയത്തിൽ ഈ ലോകം മനുഷ്യൻ അനുഭവിക്കുന്ന എല്ലാ വേദനകളുടെയും യാഥാർത്ഥ്യത്തിലേക്ക് ഇറങ്ങി വന്ന ക്രിസ്തുവിന് നമ്മുടെ വേദന മനസ്സിലാവും. ഒരിക്കൽ കേട്ട ഒരു സാക്ഷ്യത്തിലാണ്, ഒരാൾ പുരോഹിതനായതിനെ സംബന്ധിച്ചാണ്, തമിഴ്നാട്ടിലാണ്. അദ്ദേഹം ക്രിസ്തു ശിഷ്യനായിരുന്നില്ല. അദ്ദേഹം ഒരു ആശുപത്രിയിൽ തൻ്റെ സുഹൃത്തിനെ കാണാൻ പോയി. അങ്ങനെ സുഹൃത്ത് രോഗിയാണ്, മരണത്തോടെടുക്കുകയാണ്. ആ വേദന ഉള്ളിൽ പേറിക്കൊണ്ട് ഒന്ന് പ്രാർത്ഥിക്കാം എന്ന് അദ്ദേഹം തീരുമാനിച്ചു. ക്രിസ്തുവിലല്ലെങ്കിലും ഈശ്വരവിശ്വാസിയായിരുന്നു അദ്ദേഹം. എവിടെ ഇരുന്നൊന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ ചുറ്റി നടന്നു നോക്കിയപ്പോ ഒരിടത്ത് മാത്രം തിരക്കില്ല. ആശുപത്രിയിലൊക്കെ തിരക്കാണല്ലോ, എല്ലായിടത്തും ആളുകളാണ്. തിരക്കില്ലാത്തൊരിടം നോക്കിയപ്പോ ചാപ്പലാണ്. അദ്ദേഹം അതിനകത്ത് കയറി, ആരും അവിടെയില്ല. അദ്ദേഹം അവിടെ ഇരുന്നു. അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ ആലോചിച്ചു. അദ്ദേഹം ഹിന്ദുധർമ്മത്തിൽ വിശ്വസിക്കുന്നയാളാണ്. ഒത്തിരിയേറെ ശക്തന്മാരായ ദേവന്മാർ അദ്ദേഹത്തിന്റെ പക്ഷത്തുണ്ട്. സുദർശന ചക്രമുള്ളവർ, ആഗ്നേയ ബാണങ്ങളുള്ളവർ, സർവസംഹാരത്തിന് ഉതകുന്ന ആയുധങ്ങൾ ധരിച്ചവർ, അവരെയൊക്കെ മനസ്സിലോർത്തു.
എന്നിട്ട് ഇവരോടൊക്കെ സർവശക്തന്മാരായവരോട് വേണമല്ലോ പ്രാർത്ഥിക്കാൻ. അങ്ങനെ പ്രാർത്ഥിക്കാൻ മനസ്സുറച്ച് അവരെയൊക്കെ ഓർത്തു. ഇടയ്ക്കൊന്ന് കണ്ണു തുറന്ന് അൾത്താരയിലേക്ക് നോക്കി. അവിടെ ക്രൂശിതനായൊരുവൻ, മുറിവേറ്റ ഒരുവൻ, നിസ്സഹായനായ ഒരുവൻ കുരിശിൽ. അല്പനേരം ആ കുരിശിലേക്ക് നോക്കിയിരുന്നപ്പോ അദ്ദേഹത്തിനൊരു കാര്യം മനസ്സിലായി. സർവശക്തനായ തന്റെ ദേവസങ്കല്പങ്ങളെക്കാൾ കൃത്യമായി തന്റെ വേദന മനസ്സിലാക്കാൻ കഴിയുന്ന ഒരുവനാണ് ഈ കുരിശിൽ കിടക്കുന്നത്. കാരണം അവൻ മുറിവേറ്റിട്ടുണ്ട്, അവൻ സഹിച്ചിട്ടുണ്ട്. സഹിച്ച ഒരുവന് മാത്രമേ സഹനം എന്താണെന്ന് മനസ്സിലാവൂ. വേദനിക്കുന്ന ഒരുവന് മാത്രമേ വേദന എന്താണെന്ന് മനസ്സിലാവൂ. ഒറ്റപ്പെടുത്തപ്പെട്ട ഒരുവന് മാത്രമേ എന്താണ് ഒറ്റപ്പെടലെന്ന് മനസ്സിലാവൂ. കുരിശിലേക്ക് നോക്കി അദ്ദേഹം പ്രാർത്ഥിച്ചു, നിനക്കറിയാലോ, നിനക്കറിയാലോ ഒരാളുടെ വേദന. അയാൾ അറിയാതെ ക്രിസ്തുവിനോട് പ്രാർത്ഥിച്ചു. പിന്നീട് വിശ്വാസിയായി, പുരോഹിതനായി. ഇത് കേട്ട സാക്ഷിയാണ്. കൃത്യമായ പേരും നാടൊന്നും ഓർമ്മയില്ല. ഇതിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് ക്രിസ്തുവിനെ അപ്രകാരം തിരിച്ചറിയാൻ കഴിയുമ്പോഴാണ് നമ്മുടെ കണ്ണുകൾ പ്രകാശിക്കുക. ജീവിതത്തിൽ എവിടെയെങ്കിലും ഒറ്റപ്പെട്ടു പോകുമ്പോൾ മാത്രമേ ക്രിസ്തുവിലേക്ക് തിരിയാൻ പറ്റൂ. ഒറ്റപ്പെട്ടു പോയ ക്രിസ്തുവിനെ തിരിച്ചറിയുമ്പോൾ മാത്രമേ ലോകത്തിന്റെ ഒറ്റപ്പെടലുകളെ മനസ്സിലാക്കാൻ പറ്റൂ, അവരുടെ വേദനയെ മനസ്സിലാക്കാൻ പറ്റൂ. അതുകൊണ്ട് തെസ്സലോനിക്ക ലേഖനത്തിൽ 1 തെസ്സലോനിക്ക 5-ാം അധ്യായത്തിൽ 5ഉം 6ഉം തിരുവചനങ്ങൾ പറയാണ്, നിങ്ങൾ പകലിന്റെ പുത്രന്മാരാണ്, അന്ധകാരത്തിന്റെ പുത്രന്മാരല്ല, ഉറങ്ങിക്കഴിയേണ്ടവരല്ല. നാം ഒരു മയക്കത്തിലാണ്. നമ്മുടെ ഭൗതിക പ്രശ്നങ്ങൾ നമ്മളെ ഭരിക്കാൻ തുടങ്ങുമ്പോൾ നമ്മളൊരു മയക്കത്തിലാണ്, ഉണർവിലല്ല. എന്താണ് ഉണർവ്? ഉണർവ് ഹൃദയത്തിന്റെ ഉണർവാണ്. ആ ഉണർവുണ്ടാകുമ്പോൾ മാത്രമേ ഈ രഹസ്യം മനസ്സിലാക്കാൻ പറ്റൂ. അപ്പൊ പ്രകാശത്തിന്റെ പുത്രന്മാരാണെന്ന കാര്യം ഓർക്കണം, വെളിച്ചം നൽകേണ്ടവരാണെന്ന കാര്യം ഓർക്കണം, ക്രിസ്തുവിലാണ് നമ്മളെന്ന് ഓർക്കണം. ക്രിസ്തുവിലാണെന്ന് ഓർക്കുകയും ജീവിതത്തെ ഉണർവോടെ കാണുകയും ചെയ്യണം, തെളിച്ചത്തോടെ കാണണം. ക്രിസ്തുവിലൂടെ നോക്കുമ്പോൾ മാത്രമേ അങ്ങനെ ജാഗ്രത രൂപത്തിൽ നമുക്ക് ലോകത്തെ കാണാൻ പറ്റൂ. അപ്പോഴാണ് അർത്ഥമറിയാൻ പറ്റൂ. നിങ്ങളുടെ കണ്ണിൽ നടന്ന ഒരു കണ്ണുനീർത്തുള്ളിയും പാഴല്ല. നിങ്ങൾ അനുഭവിച്ച ഒരു വിശപ്പും പാഴല്ല. നിങ്ങൾ അനുഭവിച്ച ഒരു സങ്കടവും വ്യർത്ഥമല്ല, അർത്ഥപൂർണമാണ്. എന്തുകൊണ്ട് എന്ന് നിങ്ങൾ ചോദിച്ചില്ലേ? എന്തുകൊണ്ട് എന്നതിനർത്ഥം ഇതാണ്: നിങ്ങൾ ക്രിസ്തു പ്രകാശിക്കുന്നു. നിങ്ങളുടെ വേദന അവന്റെ വേദനയിലൂടെ ലോകത്തെ നോക്കിക്കാണാനുള്ള കണ്ണു തുറക്കുക. നിങ്ങളുടെ ഓരോ വേദനയും നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളും ക്രിസ്തുവിലൂടെ ലോകത്തിന്റെ പ്രതിസന്ധികളെ നോക്കിക്കാണാനും പ്രകാശമായ ക്രിസ്തുവിനെ പകർന്നു കൊടുക്കാനുള്ള വിളിയാണ്. ഉറങ്ങുന്നവർ രാത്രിയിലാണ് ഉറങ്ങുന്നത്, സുബോധമുള്ളവർ ഉണർന്നിരിക്കണം. അങ്ങനെ ഉണർന്നിരുന്നു കൊണ്ട് വിശ്വാസത്തിന്റെയും സ്നേഹത്തിന്റെയും കവചവും പ്രത്യാശയുടെ പടത്തൊപ്പിയും അണിഞ്ഞ് ജാഗ്രതയുള്ളവരായിട്ട് നമുക്കിരിക്കാൻ പറ്റണം.
വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കവചം ധരിക്കണം. അപ്പോഴാണ് ഈ ജീവിതത്തിൽ നാം നേരിടുന്ന പ്രശ്നങ്ങളെ നമുക്ക് അതിജീവിക്കാൻ പറ്റുക. ഒരു ആത്മീയ സമരമാണ്. എല്ലാവരും നേരിടുന്ന പ്രശ്നങ്ങൾ ഒന്നായിരിക്കെ സുബോധമുള്ളവർക്ക് കാര്യം തിരിച്ചറിയാൻ കഴിയുന്നു. അവിടെ വിശ്വാസം പരമപ്രധാനമാണ്. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം ഒരു കാര്യസാധ്യത്തിനുള്ള ഉപാധിയല്ല, സത്യബോധത്തിലേക്കുള്ള വരവാണ്. അവൻ അനുഗമിക്കാനുള്ള വിളിയാണ്. വിശ്വാസം നമുക്ക് നൽകുന്നത് അവൻ്റെ പിന്നാലെ യാത്രയാകാനുള്ള കരുത്താണ്. അങ്ങനെ ക്രിസ്തുവിനെ അനുഗമിക്കുമ്പോൾ, സ്നേഹത്തിൽ വ്യാപരിക്കുമ്പോൾ, സ്നേഹവും വിശ്വാസവും കവചമായി മാറുമ്പോൾ രക്ഷയുടെ പ്രത്യാശയായ ക്രിസ്തുവിനെ നമുക്ക് ധരിക്കാൻ പറ്റും. അങ്ങനെ ക്രിസ്തുവിൽ നമുക്ക് ലോകത്തെ നേരിടാൻ പറ്റും. അങ്ങനെ നേരിടാൻ കഴിയുമ്പോഴാണ് ഭൗതിക ജീവിത യാഥാർത്ഥ്യങ്ങൾക്കകത്ത് ക്രിസ്തുവിനെ പ്രകാശിപ്പിക്കുന്നവരായിട്ട് നമുക്ക് മാറാൻ പറ്റുക. അങ്ങനെ ഈ ലോകത്തിന്റെ പ്രശ്നങ്ങളെ അതിജീവിക്കുന്നവരായി നാം മാറണമെന്നും രക്ഷ അനുഭവിക്കണമെന്നുമാണ് ദൈവഹിതം. എന്തിനു വേണ്ടിയാണ് ക്രിസ്തു മരിച്ചത്? ഉറക്കത്തിലും ഉണർവിലും അവനോടുകൂടെ നാം ജീവിക്കാൻ വേണ്ടിയാണ്, അവനിൽ ജീവിക്കാൻ വേണ്ടിയാണ്. പ്രത്യാശയാവുന്ന ക്രിസ്തുവിൽ ജീവിതം സമർപ്പിക്കാൻ കഴിയുമ്പോൾ മാത്രമേ ഉണർവിലും ഉറക്കത്തിലും രാത്രിയിലും പകലിലും അവനിലായിരിക്കാൻ നമുക്ക് പറ്റൂ. ജീവിതത്തിന്റെ ഓരോ നിമിഷവും അർത്ഥപൂർണമാണ്. അത് ക്രിസ്തുവിൽ ജീവിക്കുക എന്നാണ്. ക്രിസ്തുവിൽ ജീവിക്കുക എന്നതിനർത്ഥം അവരിന് വേണ്ടി ആയിത്തീരുക എന്നാണ്. ഈ ബോധ്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റണം. സ്നേഹത്തിന്റെ കവചം ധരിക്കുന്നവരായി നമുക്ക് മാറാൻ പറ്റണം. പ്രത്യാശയുടെ പടത്തൊപ്പി അണിയാൻ പറ്റണം. അങ്ങനെ പ്രത്യാശയുടെ പടത്തൊപ്പി അണിഞ്ഞ് ആത്മീയമായ ഔന്നത്യത്തിൽ, ആത്മീയമായ വെളിച്ചത്തിൽ ലോകത്തെ നമുക്ക് കാണാൻ പറ്റണം. ക്രിസ്തുവാകുന്ന പ്രകാശത്തിൽ ലോകത്തെ കാണുമ്പോൾ മാത്രമേ അതിനർത്ഥം തിരിച്ചറിയാൻ പറ്റൂ. അപ്പോൾ ജീവിത സഹനങ്ങൾക്ക് അർത്ഥമുണ്ടാവും. നിങ്ങളിന്ന് അനുഭവിക്കുന്ന വേദനകളും കഷ്ടതകളും ഒക്കെ സഹിച്ച് നിങ്ങൾ സങ്കടപ്പെടട്ടെ, നിങ്ങൾ അങ്ങനെ അടിമതുല്യരായി കഴിയട്ടെ എന്നല്ല ഈ പറഞ്ഞതിനർത്ഥം. എൻ്റെ ഒരു പ്രശ്നം ഞാൻ തിരിച്ചറിയേണ്ടത് അതെൻ്റെ മാത്രം പ്രശ്നമല്ലെന്നാണ്. എൻ്റെ പ്രശ്നം എന്നോട് പറയുന്നത് ക്രിസ്തുവിൽ ലോകത്തെ നോക്കിക്കാണാനാണ്. ലോകത്തെ നോക്കിക്കാണുമ്പോൾ ലോകത്തിൻ്റെ കഷ്ടതയെക്കുറിച്ച് നമുക്ക് ഹൃദയത്തിനകത്ത് വ്യാകുലമുണ്ടാകുമ്പോൾ നാം മഹത്വത്തിലേക്ക് പ്രവേശിക്കുന്നു. ക്രിസ്തു അപ്രകാരമാണ് ലോകത്തിന് വേണ്ടി ആയിത്തീർന്നത്. അപ്രകാരമായിത്തീരാൻ അതൊരു പ്രേരണയായിട്ട് മാറുന്നു. അങ്ങനെ ജീവിത സഹനങ്ങളെ ഏറ്റെടുക്കുകയും ജീവിതത്തിൽ നേരിടുന്ന എല്ലാ പരിമിതികളെയും ഹൃദയപൂർവ്വം സ്വീകരിക്കുകയും അവരന് വേണ്ടി അന്നമായി മാറാനുള്ള ദൈവവിളിയെ തിരിച്ചറിയുകയും ചെയ്യാൻ കഴിഞ്ഞാൽ ജീവിതം പ്രത്യാശാപൂർണമാകും, ആനന്ദപൂർണമായിട്ട് മാറും. അപ്പൊ രണ്ട് കാര്യം നമുക്ക് ചെയ്യാൻ പറ്റും. പരസ്പരം ആശ്വസിപ്പിക്കാൻ പറ്റും, മറ്റുള്ളവരുടെ ഉന്നമനത്തിന് വേണ്ടി ജീവിതം സമർപ്പിക്കുന്നവരായി മാറാൻ പറ്റും. അങ്ങനെ മറ്റുള്ളവരെ പടുത്തുയർത്തുന്നവരും ആശ്വസിപ്പിക്കുന്നവരുമായി മാറാൻ നമ്മുടെ ജീവിത പ്രതിസന്ധികൾ, നാം അനുഭവിക്കുന്ന പ്രയാസങ്ങൾ നമ്മെ ശക്തിപ്പെടുത്തും. അപ്പോൾ ഒരു പ്രയാസത്തിൽ നിന്ന് ഒളിച്ചോടുകയല്ല, ഒരു പ്രയാസത്തെ അർത്ഥമറിഞ്ഞ് തിരിച്ചറിഞ്ഞ് ആ അർത്ഥത്തിലൂടെ ലോകത്തെ വീക്ഷിക്കാൻ തുടങ്ങുകയും അവരിന് ആശ്വാസമായി തീരുകയും ചെയ്യുക എന്നതാണ് നമ്മുടെ ദൗത്യം. ക്രിസ്തു തൻ്റെ മുറിവുകൾ കൊണ്ട് ലോകത്തെ ആശ്വസിപ്പിക്കുന്നു. ഞാൻ മുറിവേറ്റിരിക്കുന്നു. എൻ്റെ മുറിവ് ലോകത്തോട് പറയുന്നത് ഒരു മുറിവ് തിരുമുറിവായി മാറുമെന്നാണ്. നിങ്ങൾ അനുഭവിക്കുന്ന ഹൃദയവ്യഥ യഥാർത്ഥത്തിൽ ആനന്ദദായകമായൊരു കാര്യമായിട്ട് മാറുമെന്നും ക്രിസ്തുവിൽ നിങ്ങൾക്ക് മഹത്വീകൃതമായ അവസ്ഥ ഉണ്ടാകുമെന്നും വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതം പരിശോധിക്കാം. എവിടെയൊക്കെയാണ് നാം നമ്മുടെ പ്രശ്നങ്ങൾക്കകത്ത് കുടുങ്ങിപ്പോകുന്നത്? നമുക്ക് ജീവിത പ്രയാസങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്, അവയിലൊക്കെ കുടുങ്ങിപ്പോകുന്നത്. ആ കുടുക്കിൽ നിന്ന് പുറത്തു കടന്ന് ലോകം അനുഭവിക്കുന്ന കഷ്ടതകളും വേദനകളും പരിഹരിക്കാൻ, ലോകത്തിന്റെ വ്യഥകൾ തിരിച്ചറിയാൻ, ക്രിസ്തുവിൽ ലോകത്തെ മുഴുവൻ സ്നേഹത്തോടെ ആശ്ലേഷിക്കാൻ, മറ്റുള്ളവർക്ക് ആശ്വാസവും കരുത്തും പകരുന്നവരായി മാറാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ എന്ന് ഹൃദയപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കാം. ഇത്തരമൊരു ജനനം, ക്രിസ്തുവിലുള്ള ഒരു ഉണർവ്, ജാഗ്രത രൂപം ഈ ആഗമനകാലത്ത് നമുക്ക് ക്രിസ്തുവിൽ സംലബ്ധമാകട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ആമേൻ.